അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് സോണിയ, കഞ്ചിക്കോടാണ് താമസം. പാദത്തിൻ്റെ കുതിയുടെ അടിയിൽ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് വേദന വരുമ്പോഴും വലിയ ടയേർഡായിട്ടാണ് ഞാൻ വന്നത്. വരുമ്പോഴും എനിക്ക് കുതിയുടെ അടിയിൽ നല്ല പെയിൻ ഉണ്ടായിരുന്നു. അച്ഛൻ പാട്ട് പാടിയിട്ട് സ്തുതിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞതിന് ശേഷം കാലിൻ്റെ അടി വേദനിക്കണില്ല, അല്ലെങ്കിൽ ടൈലിൽ നിന്നാൽ വലിയ പെയിന് വരും. അഞ്ച് മിനിറ്റ് നിൽക്കാൻ പറ്റില്ല എനിക്ക്. വീട്ടിലും ചെരുപ്പിട്ടിട്ടാണ് നടക്കുക. ഇവിടെ വന്നു ഇത്ര നേരമായിട്ട് എനിക്ക് പെയിനില്ല. വന്ന് പത്ത് മിനിറ്റോളം വെയിറ്റ്, നല്ല പെയിൻ ഉണ്ടായിരുന്നു.
ഇപ്പം ചെരുപ്പല്ല ഇട്ടിരിക്കുന്നത് അല്ലേ? ടൈൽസിലാണ് ചവിട്ടിയിരിക്കുന്നത് അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
മണിക്കൂറുകളായിട്ടുണ്ട്, മൂ രണ്ട് മൂന്ന് മണിക്കൂറായിട്ടുണ്ട്, ഒരു കുഴപ്പമില്ല.
ആ ഇല്ല,
സ്തുതിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞ സമയത്ത് സ്തുതിച്ച് പ്രാർത്ഥിച്ചു.
ആ
ആ സമയത്ത് തന്നെ ശരീരത്തിലെ വേദന
ഇല്ല, അപ്പം കുതിയിൽ വേദനയേ ഇല്ല.
ഇല്ല.
ആഹാ.
എത്ര എത്ര നാളായിട്ടുള്ളതാ?
ഇത് ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ വരും, വീട്ടിൽ ചെരുപ്പിടും. എം സി ആറിൻ്റെ ചെരുപ്പിട്ട് തന്നെ നടക്കാൻ പാടുള്ളൂ. എവിടെ പോലും ഹോസ്പിറ്റലാണെങ്കിലും അത്താണയിലൊക്കെ ചെന്ന് കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഡോക്ടർ എക്സ്റേ എടുത്തപ്പം കുഴപ്പമില്ല, പെയിൻ കില്ലർ മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ അന്ന് നേരത്തെ ഞാനിവിടെ വരുമ്പോഴെനിക്ക് കുതിയിൽ വേദന ഉണ്ടായിരുന്നു. ഇപ്പോൾ കാലത്ത് വരുമ്പോഴും വലിയ ടയേർഡും ഉണ്ടായിരുന്നു, കുതിൻ്റെ അടിയിൽ വേദന ഉണ്ടായിരുന്നു, നിൽക്കാൻ പറ്റില്ലായിരുന്നു.
എവിടെയായാലും ചെരുപ്പിട്ടിട്ട്
ആ നിൽക്കാൻ പറ്റുള്ളൂ.
ചെരുപ്പ് ഊരിയിട്ട് നടക്കാൻ പാടില്ല.
ഇല്ല, ചർച്ചിനകത്ത് വരുമ്പോൾ മാത്രമേ, ഞാൻ ഇവിടെയാണെങ്കിൽ ഏത് ചർച്ചിനുള്ളിൽ കയറുമ്പോഴും മാത്രമാണ് നമ്മളെ ചെരുപ്പ് അഴിക്കാൻ പറ്റുള്ളൂ.
ഈ ചെരുപ്പ് ആ ആ സമയത്ത് വേദന ഉണ്ടാവാറുണ്ടോ? ചർച്ചിൻ്റെ ഉള്ളിൽ പോകുക.
ഇത് ഇന്ന് കാലത്ത് ഇവിടെ വരുമ്പോഴെനിക്ക് വന്ന് കഴിയുമ്പോൾ നല്ല വേദനയാണ്. കുറച്ച് നേരം ബസ് ഇറങ്ങി നടന്നിട്ടൊക്കെയാണ് വന്നത്, അപ്പോഴും എനിക്ക് വേദനയുണ്ട്.
ഈ ചെരുപ്പ് ഉപയോഗിച്ച് തുടങ്ങിയിട്ട് എത്ര നാളായി? ഈ ഡോക്ടർമാരെ കണ്ട് ചെരുപ്പ് ഉപയോഗിക്കാൻ പറഞ്ഞു തുടങ്ങിയിട്ട് എത്ര നാളായി?
ഇപ്പം ലാസ്റ്റ് ഏഴ് മാസമായി അത്താണിയിൽ ലാസ്റ്റ് പോയിട്ട്.
ഏറ്റവും മുമ്പ് കണ്ട ഡോക്ടർ എത്ര വർഷം മുമ്പാ?
അത് പാലണിയിൽ പോയിരുന്നു കുറച്ച് ഏകദേശം ഇപ്പോൾ ഒന്നര വർഷമായിട്ട് എനിക്ക് ചെരുപ്പ് വേണം, മസ്റ്റാണ്.
മസ്റ്റാണ് അല്ലേ?
അല്ലേ?
വാദമൊന്നും വാദമൊന്നും ഇല്ലല്ലോ,
ഇല്ല, ഒരു ഡോക്ടേഴ്സ് നോക്കുമ്പോൾ പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല.
അസുഖമൊന്നും കാണുന്നില്ല, പക്ഷെ ചെരുപ്പില്ലാതെ നടക്കാൻ പറ്റില്ല.
ഇല്ല, പെയിന് ആ മാത്രമല്ല കുതി എരിഞ്ഞു വരും, നല്ല ഫയർ കത്തണ പോലെ ഭയങ്കര പെയിനായിരിക്കും ഫാദർ. അപ്പോൾ അപ്പോഴും ഞാനിങ്ങനെ കുരിശ് വരച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യും. കുറേ നേരം കഴിയുമ്പോൾ കുറച്ച് ആശ്വാസമൊക്കെ കിട്ടും. പക്ഷേ എനിക്ക് ഇവിടെ വന്നപ്പോൾ വലിയ ബ്ലെസ്സിങ്ങാണ്. ഇന്നത്തെ കുറേ വർഷങ്ങൾ ഒരു കുറേ ആയിട്ട് ഞാനിവിടെ ആരാധനയിൽ പങ്കെടുത്തിട്ട് കുറേ നാളായി. പക്ഷേ അച്ഛൻ്റെ ഈ ഒരു ആരാധന ആദ്യമായിട്ട് കിട്ടുന്ന കുറേ ദിവസങ്ങളായിട്ട് വന്ന് പോവല്ലാതെ എനിക്ക് കുർബ ആ കുർബാനയ്ക്ക് വന്നു കഴിഞ്ഞാൽ, പക്ഷേ ഈ ഒരു അച്ഛൻ്റെ ആരാധന കുറേ നാളായിട്ട് എനിക്ക് കിട്ടിയിട്ട് അപ്പം ഇന്ന് പങ്കെടുക്കാൻ പറ്റിയതും ഇന്നലെ ബൈബിൾ വായിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്കിങ്ങനെ വരണം മനസ്സിൽ നിന്ന് തോന്നിയിട്ട് അങ്ങനെ വന്നതാന്ന് ഞാൻ.
ഇരിക്കാൻ ഇവിടെ ഇരുന്നിട്ടില്ല അല്ലേ?
ഹല്ലേലൂയ.
ഒന്നര ഒന്നര രണ്ട് വർഷത്തോളമുള്ള ട്ടുള്ള
ആ കാലിനടിയിലുള്ള പാദത്തിൻ്റെ അടിയിലുള്ള പെയിന്, എരിച്ചിൽ.
ബുധനാഴ്ച ദിവസം കർത്താവ് പൂർണ്ണമായിട്ട് സൗഖ്യം നൽകി അനുഗ്രഹിച്ചു.
Thank you.